അക്ബർ അല്ലാഹ്. 5000 വർഷങ്ങൾക്കപ്പുറം ഇറാഖിന്റെ ഊർ എന്ന പട്ടണത്തിൽ ജനിച്ച്, മെസോപ്പൊട്ടേമിയക്കടുത്തുള്ള ഊർ എന്ന പട്ടണത്തിൽ ജനിച്ച്, പരീക്ഷണങ്ങളുടെ കനൽപഥങ്ങളിലൂടെ സഞ്ചരിച്ച് മണ്ണിലും വിണ്ണിലും മാലോകരിലും സ്വാധീനമുറപ്പിച്ച ഇലാഹി സ്മരണയിൽ ജീവിതം ചിട്ടപ്പെടുത്തിയ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം, അവിടുത്തെയും കുടുംബത്തിന്റെയും ത്യാഗസമ്പൂർണമായ ജീവിതം അനുസ്മരിച്ചുകൊണ്ട് വിശ്വാസികളും ഇന്ന് ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം സാധാരണ ഒരു പ്രവാചകനായിരുന്നില്ല. 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാരിൽ ഈമാനിക ശക്തിയുടെയും നിശ്ചയദാർഢ്യത്തിന്റെയും കാരിരുമ്പായി ഉലുൽ അസ്മായി തീർന്ന 5 പ്രവാചകന്മാരുണ്ട്. ആ 5 പ്രവാചകന്മാരിലും ഏറ്റവും വലിയ മഹത്വമുള്ള പ്രവാചകനാണ്, മഹത്വമുള്ളവരിൽപ്പെട്ടവനാണ് ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. ആ ഖലീലുല്ലാഹി എന്ന് പറയാൻ കാരണം വത്തഖദല്ലാഹു ഖലീല വത്തഖദല്ലാഹു ഇബ്രാഹിമ ഖലീല എന്ന് ബഹുമാനപ്പെട്ട പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖലീലാക്കി പ്രഖ്യാപിച്ച ഒരേ ഒരു പ്രവാചകൻ വത്തഖദല്ലാഹു ഇബ്രാഹിമ ഖലീല, അല്ലാഹു ഖലീലാക്കി പ്രഖ്യാപിച്ച ഒരേ ഒരു പ്രവാചകൻ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം മാത്രമാണ്. പെരുന്നാൾ നിസ്കാരത്തിന് ഒരു അറിയിപ്പാണ്. പെരുന്നാൾ നിസ്കാരത്തിന് പള്ളിക്കുള്ളിൽ തിരക്ക് കൂട്ടേണ്ട ആവശ്യമില്ല, പുറത്തുകൂടി സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ മുകളിലൊക്കെ ഉള്ള ആളുകൾ പരമാവധി ഫ്രണ്ടിലേക്ക് കയറിയിരിക്കണമെന്ന്, എല്ലാവരും പരമാവധി മുമ്പിലേക്ക് അഡ്ജസ്റ്റ് ചെയ്തിരിക്കണമെന്ന് ഒന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. ഒറ്റയായിട്ടാണ് നിസ്കരിക്കുന്നതെന്ന് അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്, രണ്ടായിട്ട് നിസ്കരിക്കുന്നില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും ശ്രദ്ധിക്കുക, മുകളിലേക്കും അതുപോലെ തന്നെ പുറത്തൊക്കെ സൗകര്യമുണ്ട്. അള്ളാഹു നമ്മുടെ പെരുന്നാൾ നമസ്കാരങ്ങളും എല്ലാ അമലുകളും അള്ളാഹു കബൂലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളൊക്കെ പരിശുദ്ധമായ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഓർക്കുകയാണ്. ഖിയാമത്ത് നാൾ വരെയും ഒരു ദിവസം പോലും മുടങ്ങാതെ വിശ്വാസികൾ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ ഓർക്കുകയാണ്. 5 നേരത്തെ നിസ്കാരത്തിലും സൃഷ്ടാവിനെ കൂടാതെ 2 സൃഷ്ടികളുടെ പേര് പറയുന്നു എന്നുണ്ടെങ്കിൽ ഒന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു, മറ്റൊന്ന് ഖലീലുള്ളാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ എന്ന ഇബ്രാഹിമി സ്വലാത്ത് ഓതാതെ ഒരു മുസ്ലിമും സാധാരണ നിലയിൽ നമസ്കാരങ്ങൾ അവൻ നിസ്കരിക്കാറില്ല. ബഹുമാനപ്പെട്ട ഖലീലുള്ളാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം ലോകത്ത് ഏതെങ്കിലും ഒരു ഉമ്മത്തിനോട് മറ്റൊരു പ്രവാചകന്റെ മില്ലത്തിനെ പിൻപറ്റാൻ പറഞ്ഞുവെങ്കിൽ ഫത്തബിഉ മില്ലത്ത ഹനീഫൻ വമാ കാന മിനൽ മുശ്രിക്കീൻ. ലോകത്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഈ പ്രവാചകന്റെ മില്ലത്തിനെ മറ്റൊരു പ്രവാചകന്റെ മില്ലത്തിലേക്ക്, ഇനി വരുന്ന പ്രവാചകന്റെ മില്ലത്തിനെ ആക്കി തിട്ടപ്പെടുത്തിക്കൊണ്ട് നമ്മളൊക്കെയും യഥാർത്ഥത്തിൽ ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മില്ലത്തിനെ പിൻപറ്റാൻ പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല ആഹ്വാനം ചെയ്യുകയാണ്. വിശ്വാസികൾക്ക് നൽകപ്പെട്ട രണ്ട് ആഘോഷങ്ങളിൽ നിന്നും പൂർണ്ണമായും ഇബ്രാഹിമി സ്മരണയാണ്. ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ പ്രധാനപ്പെട്ട ഹജ്ജ് കർമ്മത്തിന്റെ അമലുകൾ ഭൂരിഭാഗവും ഇബ്രാഹിമി സ്മരണയാണ്. അന്ത്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും പറഞ്ഞു, അന ദഅവത്തു അബി ഇബ്രാഹിം, ഞാൻ ഇബ്രാഹിം നബിയുടെ, എന്റെ വാപ്പ ഇബ്രാഹിം നബിയുടെ ദുആഇന്റെ ഉത്തരമാണ്. നമ്മുടെ വാപ്പയും കൂടിയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. കാരണം ഖുർആൻ പറഞ്ഞത് അബീക്കും ഇബ്രാഹിം എന്നാൽ നിങ്ങളുടെ പിതാവായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം, ലാ ഹറജ ഫിദ്ദീനി മിൻ ഹറജിൻ മില്ലത്ത് അബീക്കും ഇബ്രാഹിം, നിങ്ങളുടെ മില്ലത്ത് ഇബ്രാഹിമിയ മില്ലത്താണ്. ഈ ഇബ്രാഹിമിയ മില്ലത്ത് എന്ന് പറയുന്നത് നിങ്ങളുടെ വാപ്പയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം എന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അതുകൊണ്ട് തന്നെ ആ പ്രവാചകനോട് നമുക്ക് കൂടുതൽ കടപ്പാടുകളുണ്ട്. ലോകത്തുള്ള സർവ്വ മനുഷ്യർക്കും ഇബാദത്ത് ചെയ്യുവാൻ ലക്ഷോപലക്ഷം ആളുകൾക്ക് ഒരേ സമയം ഒത്തൊരുമയോടെ സാഷ്ടാംഗം വീഴുവാൻ വിശുദ്ധമായ കഅബ എന്ന് പറയുന്നത് എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ലോകത്തുള്ള സർവ്വ മനുഷ്യർക്കും ഇബാദത്ത് ചെയ്യുവാൻ ലക്ഷോപലക്ഷം ആളുകൾക്ക് ഒരേ സമയം ഒത്തൊരുമയോടെ സാഷ്ടാംഗം വീഴുവാൻ, ഹംദ് തസ്ബീഹ് തക്ബീറുകളുടെ മനോഹരമായ ഈണങ്ങൾ ഈണമീട്ടുവാൻ, പ്രപഞ്ചത്തിലെ പരകോടി സൃഷ്ടികൾക്ക് അടിസ്ഥാനമാകുവാൻ, ലക്ഷത്തിലധികം പ്രവാചക പുങ്കവർക്ക് ആതിഥ്യമരുളുവാൻ, പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിനായി അവസാനം വരെ പരിണമിക്കുവാൻ, ആ നിലയിൽ പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിനാണെന്ന് വിശുദ്ധ ഖുർആൻ പോലും പറഞ്ഞിട്ടുണ്ട്. ഖിയാമൽ ലിന്നാസ്, ജനങ്ങൾക്കുള്ള നിലനിൽപ്പ് എന്ന് പറയുന്നത് കഅബയാണ്. ആ കഅബ പൊളിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഈ ലോകം അവസാനിക്കുമെന്ന് വിശുദ്ധ ഖുർആനിന്റെ ആ സാരാംശത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഖിയാമൽ ലിന്നാസ്, ആ പരിശുദ്ധമായ കഅബയെ ജനങ്ങളുടെ നിലനിൽപ്പ്, ലോകത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി ആക്കിയിട്ടുള്ളതാണ് എന്ന്. പ്രപഞ്ചത്തിന്റെ നിലനിൽപ്പിനായി അവസാനം വരെ പരിണമിക്കുവാൻ, നിലകൊള്ളുവാൻ ഭൂമിയിൽ ആദ്യമായി അള്ളാഹു കനിഞ്ഞേകിയ വിശുദ്ധ മക്കത്തുൽ മുക്കറമയിലെ പരിശുദ്ധ ഗേഹം, പരിശുദ്ധ കഅബാലയം, ലോകത്തിൽ പട്ടാളച്ചിട്ടയിലും കാണാത്ത ഒരു അള്ളാഹു അക്ബർ പറയുമ്പോൾ 10 ലക്ഷം ആളുകൾ ഒരേ സമയം കുനിയുകയും നിവരുകയും ചെയ്യുന്ന ലോകത്തെ വലിയ അത്ഭുതമാണ് പരിശുദ്ധമായ കഅബ. ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസ് ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൻ ലിൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധമായ കഅബയെ പരിശുദ്ധമായ ഖുർആനിൽ പോലും പുകഴ്ത്തി പറഞ്ഞിട്ടുണ്ട്. ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസ് ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൻ ലിൽ ആലമീൻ.
അള്ളാഹു ഓമനിച്ചുകൊണ്ട് പറഞ്ഞത് മക്ക എന്നല്ല ബക്ക എന്നാണ് പരിശുദ്ധമായ മക്കയെ കുറിച്ച് പറഞ്ഞത്. ആ പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിലെ ആ പരിശുദ്ധമായ കഅബ എന്ന് പറയുന്നത് ലോകത്ത് വലിയ മഹാവിസ്മയമാണ്. ഓരോ അല്ലാഹു അക്ബർ പറയുമ്പോഴും 10 ലക്ഷം ആളുകൾ ഒരേ സമയം കുനിയുമെന്ന് വരികയും ചെയ്യുന്ന ലോകത്തൊരു പട്ടാളത്തിന്റെയിലും കാണാത്ത വലിയ അത്ഭുതമാണ് പരിശുദ്ധമായ കഅബ എന്ന് പറയുന്നത്. ലോകത്ത് 365 ദിവസവും 5 നേരവും സമ്മേളനങ്ങൾ നടക്കുന്ന ലോകത്തെ മഹാവിസ്മയമാണ് പരിശുദ്ധമായ കഅബ. ആ പരിശുദ്ധമായ കഅബയ്ക്ക് തറക്കല്ലിടാൻ നിർമ്മാണ പൂർത്തീകരണം നടത്തി സമുദ്ഘാടനം ചെയ്യുവാൻ ഭാഗ്യം ചെയ്ത ഒരു മഹാനായ പ്രവാചകനാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. സെമിറ്റിക് മതങ്ങൾ എന്നല്ല, സകല മതങ്ങളും അബ്രഹാം എന്നും ഇബ്രാഹിം എന്നും പേരുകൾ പറഞ്ഞ് വാഴ്ത്തി പറഞ്ഞ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം. മകാന ഇബ്രാഹിം യഹൂദിയ്യൻ വലാ നസ്രാനിയ്യ വലാകിൻ കാന ഹനീഫൻ മുസ്ലിമാ. അബ്രഹാം എന്ന് പറഞ്ഞുകൊണ്ട് പല മതങ്ങളും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. തങ്ങളുടേതാണ്, തങ്ങളുടെ വലിയ മഹാപ്രവാചകനാണെന്ന് പറഞ്ഞ് നമ്മൾ മാത്രമല്ല, നമ്മുടെ പ്രവാചകനായിട്ട് പറയുന്ന ഒരാളല്ല, ഒരാൾ മാത്രമല്ല ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം. ഓരോ മതസ്ഥരും സെമിറ്റിക് മതങ്ങൾ മുഴുവനും ഇബ്രാഹിം നബി അബ്രഹാം എന്ന് പറഞ്ഞുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ ഒരു നിസ്സാരപ്പെട്ട ആളായിട്ടല്ല അവിടെയൊക്കെ പരിചയപ്പെടുത്തുന്നത്. വലിയ മഹോന്നതനായ വ്യക്തിത്വമാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിനെ കുറിച്ച് ബൈബിളാണെങ്കിലും തോറയാണെങ്കിലും മറ്റ് സെമിറ്റിക് മതങ്ങളുടെ വേദങ്ങളാണെങ്കിലും എല്ലാ മതങ്ങളിലും പറയുന്നത് അബ്രഹാം വലിയ മഹാപുരുഷനാണ് എന്നാണ്. ആ ഇബ്രാഹിം എന്ന് പറയുന്ന പേര് പോലും നിന്നാണ് ബ്രാഹ്മൺ എന്ന പദം പോലും ഉണ്ടായിട്ടുള്ളത് എന്ന് ചരിത്രകാരന്മാർ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഇബ്രാഹിം നബിയെ പുകഴ്ത്താത്ത ലോകത്തൊരൊറ്റയാളുമില്ല, അത്രമാത്രം വലിയ മഹാനായ വ്യക്തിത്വമാണ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, മക്കാന ഇബ്രാഹിം യഹൂദിയ്യൻ വലാ നസ്രാനിയ്യ. ഇബ്രാഹിം യഹൂദിയോ നസ്രാനിയോ അല്ല, വലാകിൻ കാന ഹനീഫൻ മുസ്ലിമാ. അദ്ദേഹം ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഒറിജിനൽ ഒരു മുസ്ലിമായിരുന്നു എന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രപഞ്ചത്തിന്റെ ദിഗന്തങ്ങളെ നോക്കി മാലോകരെ പ്രബോധിച്ച മഹാനാണെന്ന് പരിശുദ്ധ സൂറത്തുൽ അൻആമിൽ അല്ലാഹു വ്യക്തമാക്കുന്നുണ്ട്. സത്യപ്രഭാവത്തിന്റെ പേര് അള്ളാഹുവിന്റെ ദീനിന്റെ പേരായ ഇസ്ലാം എന്നത് പോലും മുസ്ലിം എന്നത് പോലും ഇബ്രാഹിം വെച്ച പേരാണെന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. വജാഹിദു ഫില്ലാഹി ഹഖ ജിഹാദി ഹുവ ജ്തബാകും വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജിൻ മില്ലത അബീകും ഇബ്രാഹീം. എല്ലാവരും ഒന്നുകൂടെ ഒന്ന് തക്ബീർ ചൊല്ലണേ. അല്ലാഹു അക്ബർ, അല്ലാഹു. അള്ളാഹുവിന്റെ മാർഗത്തിൽ സത്യത്തിന് വേണ്ടി, നന്മകൾക്ക് വേണ്ടി, മനുഷ്യരാശിക്ക് വേണ്ടി, നീതിക്ക് വേണ്ടി, ധർമ്മത്തിന് വേണ്ടി നിങ്ങൾ രംഗത്ത് വരണം. നിങ്ങൾ സമരത്തിനിറങ്ങണമെന്ന് വിശുദ്ധ ഖുർആൻ ആവർത്തിക്കുന്നുണ്ട്. ഈ മാലക്കും ലാ തുഖാതിലൂന ഫീ സബീലില്ലാഹ്, അല്ലാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾക്ക് യുദ്ധം ചെയ്യാതിരിക്കാൻ എന്ത് ന്യായമാണുള്ളത്? പാവപ്പെട്ട ആലംബഹീനർക്ക് വേണ്ടിയിട്ടെന്ന് വിശുദ്ധ ഖുർആൻ പറയുകയാ. വമാലക്കും ലാ തുഖാതിലൂന ഫീ സബീലില്ലാഹി വൽ മുസ്തദഅഫീന മിനർ റിജാലി വൻ നിസാഇ വൽ വിൽദാൻ അല്ലദീന യഖൂലൂന റബ്ബനാ അഖ്രിജ്നാ മിൻ ഹാദിഹിൽ ഖർയത്തിൽ ളാലിമി അഹ്ലുഹാ വജഅൽ ലനാ മിൻ ലദുൻക നസീറാ. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, പാവപ്പെട്ട ആളുകൾ ഈ അക്രമാരികളായ ജനങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ എന്ന് പറയുന്ന പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി നിങ്ങൾ ധർമ്മസമരം പ്രഖ്യാപിക്കണമെന്ന് ആയത്ത് സൂറത്തുൽ ആയത്ത് അൻആമിൽ അല്ലാഹു പറഞ്ഞതിന് ശേഷം പറയുകയാണ്, വജാഹിദൂ ഫില്ലാഹി ഹഖ്ഖ ജിഹാദി ഹുവ ജതബാകും വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്. ഈ ദീൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്ത് സന്തോഷമാണ്, നിങ്ങൾക്ക് എന്ത് എളുപ്പമാണ് ഈ മതം എന്ന് പറയുന്നത്. പാവപ്പെട്ട പിറന്നു വീഴുന്ന കുഞ്ഞുങ്ങളെ കുഴിച്ചു മൂടണമെന്ന് പ്രഖ്യാപിച്ച ഒരു സമൂഹത്തിനെതിരെ സമരം ചെയ്ത പരിശുദ്ധമായ ദീൻ. ലോകത്ത് ആളുകൾ മുകളിൽ കയറി കയറി നിന്നിട്ട് ആളുകൾ കൂട്ടം കൂട്ടമായി മാർക്കറ്റുകളിൽ നിന്ന് പാവപ്പെട്ട ആളുകളെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മനുഷ്യന്മാരായ അടിമകളെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യിപ്പിച്ചിട്ട് കൊന്നിട്ട് അതിന്റെ കൊല ഒരാളെ കൊല്ലും, ഒരാള് കൊല്ലപ്പെടുമ്പോ ലോക ആളുകളെല്ലാം കൂടെ കൂട്ടം കൂട്ടമായി നിന്ന ആളുകൾ മുഴുവനും ഭേഷ് ഭേഷ് ഹരേ ഭേഷ് എന്ന് പറഞ്ഞ് മുദ്രാവാക്യം മുഴക്കി സന്തോഷം മുഴക്കിയിരുന്ന സമൂഹത്തിന്റെ മുന്നിലാണ് പരിശുദ്ധമായ ദീൻ വരുന്നത്, അള്ളാഹുവിന്റെ ദീൻ വരുന്നത്. സമാധാനത്തിന്റെ തത്വശാസ്ത്രം പഠിപ്പിച്ചുകൊണ്ട് പരിശുദ്ധമായ ദീൻ വരുന്നത്. അവിടെ പറയുകയാണ്, നിങ്ങൾക്കൊരു പ്രയാസവും ഈ ദീൻ കൊണ്ടുണ്ടാകുന്നില്ലല്ലോ. അല്പം ചില പ്രയാസങ്ങൾ തരുന്നെങ്കിൽ അതിന്റെ പേരിൽ എന്ത് സന്തോഷമാണ് നിങ്ങൾ അനുഭവിക്കുന്നത്. പരിശുദ്ധ റമദാനിൽ 30 ദിവസം പട്ടിണി കിടന്നതിന് ശേഷം നിങ്ങൾക്ക് കിട്ടുന്ന സന്തോഷം പോലെ ലോകത്താർക്കും കിട്ടുകയില്ല. എല്ലാ ദിവസവും എല്ലാ രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും ബിരിയാണി കഴിച്ചിരുന്നാൽ ഒരിക്കലും സന്തോഷമാകില്ല. കിട്ടാതിരുന്നിട്ട് കിട്ടുമ്പോഴാണ് അതിന്റെ സന്തോഷമുണ്ടാകുന്നത്. വമാ അലൈക്കും ഫിദ്ദീനി മിൻ ഹറജ്, നിങ്ങളുടെ മതത്തിൽ ഒരു പ്രയാസവും അല്ലാഹു ആക്കിയിട്ടില്ലല്ലോ. എന്നിട്ട് പറയുകയാണ്, മില്ലത്ത് അബീക്കും ഇബ്രാഹീം, നിങ്ങളുടെ വാപ്പയായ ഇബ്രാഹിം നബിയുടെ മാർഗമാണിത്. ലോകത്ത് സകല മനുഷ്യരും പുകഴ്ത്തി പറയുന്ന ഒരു നേതാവിന്റെ മാർഗമാണിത്. മില്ലത്ത് അബീക്കും ഇബ്രാഹീം ഹുവ സമ്മാകുമുൽ മുസ്ലിമീൻ. അദ്ദേഹമാണ് നിങ്ങൾക്ക് പേര് വെച്ചത്, മുസ്ലിമീങ്ങളെന്ന പേര് വെച്ചതെന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ആ പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നിട്ട് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം ആളുകളോട് സംവദിക്കുന്ന പല കാര്യങ്ങളും ഇങ്ങനെ അല്ലാഹു ആളുകളോട് സംവദിക്കുന്ന പല കാര്യങ്ങളും പറയുന്നുണ്ട്. അവിടെ തന്നെ പറയുന്നുണ്ട്, ഫഅഖീമുസ്സലാത്ത വആത്തുസ് സകാ വഅതസിമു ബിഹബ്ലില്ലാഹി വഅതസിമു ബില്ലാഹി ഹുവ മൗലാകും വനിഅമൽ മൗലാ വനിഅമൻ നസീർ. ഒരുപാട് സ്ഥലങ്ങളിൽ നമസ്കാരത്തെ കുറിച്ച് പറയുന്നുണ്ട്, സക്കാത്തിനെ കുറിച്ച് പറയുന്നുണ്ട്, നമസ്കാരത്തെ കുറിച്ച് പറയുന്നുണ്ട്, സക്കാത്തിനെ കുറിച്ച് പറയുന്നുണ്ട്, നമസ്കാരത്തെ കുറിച്ച് പറയുന്നുണ്ട്, സക്കാത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. പരിശുദ്ധ ദീൻ ഏറ്റവും അടിസ്ഥാനപരമായി ഉയർത്തിപ്പിടിച്ച രണ്ട് ആശയങ്ങളാണ് ഈ നമസ്കാരവും സക്കാത്തും എന്ന് പറയുന്നത്. ഒരാൾ കൃത്യമായി നിസ്കരിക്കുന്നു, സക്കാത്ത് കൊടുക്കുന്നില്ല എങ്കിൽ അയാളുടെ നിസ്കാരം അള്ളാഹ്ക്ക് വേണ്ട എന്നാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്. വഅഖീമുസ്സലാ വആത്തുസ് സക്കാ വഅഖീമുസ്സലാ വആത്തുസ് സക്കാ വഅഖീമുസ്സലാ വആത്തുസ് സക്കാ. നിങ്ങളെ നിസ്കാരം നിലനിർത്തണേ, സക്കാത്ത് കൊടുത്തു വീടണേ. നിങ്ങളെ നിസ്കാരം നിലനിർത്തണേ, സക്കാത്ത് കൊടുത്തു വീടണേ. നിങ്ങളെ നിസ്കാരം നിലനിർത്തണേ, സക്കാത്ത് കൊടുത്തു വീടണേ എന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുമ്പോൾ തന്നെ പറയുന്നുണ്ട്. ഫവൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കാരക്കാർക്കാണ് നാശം. എങ്ങനെയുള്ള നിസ്കാരക്കാണ്? മറ്റാളുകളെ കാണിക്കാൻ വേണ്ടിയാണ് അവൻ നിസ്കരിക്കുന്നത്. അല്ലദീന ഹും യുറാഊൻ വയംനഊനൽ മാഊൻ. സക്കാത്ത് കൊടുക്കാത്തവരാണ്, പരോപകാരത്തെ തടയുന്നവരാണ്, സദഖ ചെയ്യാത്തവരാണ്. അങ്ങനെയുള്ള നിസ്കാരക്കാർക്കാണ് നാശമെന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഈ പരിശുദ്ധമായ ഈദുൽ അദ്ഹയുടെ ഈ സുദിനത്തിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ പരിപൂർണ്ണ മുസ്ലിമീങ്ങളായി മാറണം. നിങ്ങളൊക്കെ പരിപൂർണ്ണ മുസ്ലിമീങ്ങളായി മാറണം. അദ്ഖുലൂ ഫിസ്സൽമി കാഫ വലാ തത്തബിഉ ഖുതുവാത്തി ശയാത്തീൻ. ശൈത്താന്റെ മാർഗങ്ങളിൽ നിങ്ങൾ പിൻപറ്റി പോകരുത്. ശൈത്താന്റെ മാർഗങ്ങൾ ഇന്ന് ഒരുപാടുണ്ട്, ഒരുപാട് മാർഗങ്ങളുണ്ട് ശൈത്താന്റെ മാർഗങ്ങൾ എന്ന് പറയുന്നത്. നമുക്ക് നമ്മൾ മറ്റൊരാൾക്ക് പ്രയാസകരമായി ജീവിക്കാൻ പാടില്ല. അതിനുവേണ്ടി കാര്യമായി നമ്മൾ ദുആ ഇരക്കണം. നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി പ്രയാസമായി തീരാതിരിക്കാൻ വേണ്ടി കാര്യമായി ദുആ ഇരക്കണം. കാരണം എന്ന് പറയുന്നത്, നമ്മളൊന്ന് കിടപ്പിലായി പോയാ, വർഷങ്ങളായി കിടപ്പിലായി പോയാ, ചിലപ്പോ മരുമക്കളായിരിക്കാം നമ്മൾ ശുശ്രൂഷിക്കുന്നത്, ചിലപ്പോൾ മറ്റുള്ളവരായിരിക്കാം നമ്മൾ ശുശ്രൂഷിക്കുന്നത്. എങ്ങനെയെങ്കിലും ഈ നരകീയമായ ജീവിതം അവസാനിച്ച് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന ആളുകൾ പോലും എത്രയോ ആളുകളുണ്ട്. അള്ളാഹു നമ്മൾക്കൊക്കെ മാരകമായ രോഗങ്ങളെ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപകടങ്ങളെ തൊട്ട് അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. എത്ര സുഖസുന്ദരവും സുമുഖന്മാരുമായ ചെറുപ്പക്കാരാണ്. കാഷ്വാലിറ്റിയിലേക്ക് നിങ്ങളൊന്ന് പോകണം. പ്രത്യേകിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ കാഷ്വാലിറ്റിയിലേക്ക് നിങ്ങൾ പോകണം. സുന്ദരന്മാരായ ചെറുപ്പക്കാരെ കൊണ്ടുവരികയാണ്, ആംബുലൻസിൽ കൊണ്ടുവരികയാണ്. കാലൊടിഞ്ഞ, കൈയൊടിഞ്ഞ, ബൈക്ക് ആക്സിഡന്റ് ആണ്, പലപ്പോഴും ബൈക്ക് ആക്സിഡന്റ് ആണ് ഉണ്ടാകുന്നത്. അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ബാത്റൂമിൽ പോകാൻ എത്രയോ നാളുകളായി അവരുടെ ഉമ്മമാർ അല്ലെങ്കിൽ അവരുടെ ഭാര്യമാരവരെ ശുശ്രൂഷിക്കുന്നു. അവസാനം നിറയിട്ട് പലപ്പോഴും റൂമിന്റെ പുറത്ത് നിന്ന് പറഞ്ഞു പോകും, ഇയാളൊന്ന് മരിച്ചു നിന്ന് കിട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നേനെ എന്ന്. കോമാ സ്റ്റേജിലെ തലയോട്ടിയിൽ നിന്ന് തലച്ചോറെടുത്ത് വയറ്റിന്റെ ഉള്ളിൽ ഫിറ്റ് ചെയ്തിട്ട് എത്രയോ ആളുകൾ ആ മരണം ജീവച്ഛവമായി കഴിയുന്ന എത്രയോ ആളുകളുണ്ട്. അള്ളാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
ശൈത്താന്റെ കുതന്ത്രങ്ങൾ പലതാ. ശൈത്താന്റെ കുതന്ത്രങ്ങളിൽ നിന്ന് അല്ലാഹു നമ്മളെയൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. മുഅ്മിനീങ്ങളെ, ശൈത്താന്റെ കുതന്ത്രങ്ങൾ എന്ന് മാത്രമല്ല, ശൈത്താന്റെ കുതന്ത്രങ്ങൾ എന്ന് പറയുന്നത് പാൻപരാഗം, അതുപോലെ തന്നെ ലഹരി, അതുപോലെ തന്നെ മദ്യം കഴിക്കാത്ത സാധുക്കളായ ആളുകൾ പോലും മുട്ടായി കൊടുത്തിട്ട് അവസാനം അതിന് അഡിക്ഷനാക്കിയിട്ട് അവസാനം അതിന്റെ പേരിൽ കച്ചവടം നടത്തിയിട്ട് വലിയ ലാഭമുണ്ടാക്കിയിട്ട് അവസാനം ഓരോ ആളുകൾ ഇങ്ങനെ മയക്കുമരുന്നിന്റെ പൂർണ്ണമായ അടിമയായിട്ട് അവസാനം അവന്റെ ലിംഗത്തിൽ പോലും ഇഞ്ചക്ഷൻ ചെയ്തെങ്കിലും എനിക്ക് ആസ്വാദനം കണ്ടെത്തണമെന്ന് പറഞ്ഞ് എനിക്ക് മരിച്ചാലും വേണ്ടില്ലെന്ന് പറഞ്ഞ് ജീവിക്കുന്ന എത്ര എത്രയോ ആളുകളുണ്ട്. നമ്മുടെ യുവതലമുറയെ അല്ലാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ശൈത്താന്റെ കുതന്ത്രങ്ങൾ പലതുമുണ്ട്. ആരുമല്ല നിങ്ങളുടെ ശത്രുക്കളെന്ന് പറയുന്നത്. നിങ്ങളുടെ ശത്രുക്കളെന്ന് പറയുന്നത് ആരുമല്ല. നിങ്ങളുടെ ശത്രുക്കളെന്ന് പറയുന്നത് മനുഷ്യന്മാരല്ല. നിങ്ങളുടെ ശത്രുക്കളെന്ന് പറയുന്നത് ആരുമല്ല. ഇന്നഹു അദുവ്വും മുബീൻ. ശൈത്താനാണ് നിങ്ങളുടെ വ്യക്തമായ ശത്രുവെന്ന് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കുകയാ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. നാം യഥാർത്ഥ മുസ്ലിമാണോ? നെഞ്ചിൽ കൈവച്ച് നമ്മൾ ചിന്തിക്കണം, നാം യഥാർത്ഥ മുസ്ലിമാണോ? ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം, അല്ലാഹുവേ ഞങ്ങളെ നീ മുസ്ലിമായി മരിപ്പിക്കണേ, സാലിഹീങ്ങളോടൊപ്പം ചേർക്കണേ എന്ന് പറഞ്ഞ പ്രവാചകന്മാരുണ്ട്. പരിശുദ്ധമായ കഅബ പണിഞ്ഞിട്ട് പോലും ഏറ്റവും വലിയ ലോകത്തെ ഏറ്റവും വലിയ നന്മയാണ്, ലോകത്തെ ഏറ്റവും വലിയ നന്മയാണ് പരിശുദ്ധമായ കഅബ പണിയാ എന്ന് പറയുന്നത്. കരുവാപ്പള്ളി പുനർനിർമ്മിക്കാം എന്ന് കേൾക്കുമ്പോഴേ ആളുകൾ പൈസ കൊടുക്കാൻ തയ്യാറായി റെഡിയായ ആളുകൾ നിൽപ്പുണ്ട്. കഅബ പള്ളി പണിയുന്നത് പോലെയല്ലോ പരിശുദ്ധമായ കഅബ പള്ളി പണിയുക എന്ന് പറയുന്നത്. ഈ പരിശുദ്ധമായ കരുവാപ്പള്ളി പണിയുന്നത് തന്നെ കോടാനും കോടിക്കണക്കിന് പ്രതിഫലം ലഭിക്കുമെങ്കിൽ പരിശുദ്ധമായ കഅബ പണിയുന്നതിന്റെ പ്രതിഫലം എത്രയാ? ആ പരിശുദ്ധമായ കഅബ പണിയാൻ ലോകത്ത് അല്ലാഹു തെരഞ്ഞെടുക്കപ്പെടുന്ന ഓരോരുത്തരെ കരുവാപ്പള്ളി പണിയണമെന്നുണ്ടെങ്കിൽ ആ പള്ളി പണിയാൻ വേണ്ടി ഓരോരുത്തരെ അല്ലാഹു തെരഞ്ഞെടുക്കും. അവർക്ക് മാത്രമേ അതിന് സാധ്യമാകൂ, അവർക്ക് മാത്രമേ അതിന് സാധ്യമാകൂ. പരിശുദ്ധമായ കഅബ പള്ളി പണിയാൻ വേണ്ടിയിട്ട് പരിശുദ്ധമായ ഇബ്രാഹിം, ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹിസ്സലാം, അവസാനം ഇസ്മായിൽ നബി അലൈഹിസ്സലാമും കൂടെ ആരോരുമില്ലാത്ത ആ നാട്ടിൽ വന്നിട്ട് പണിയാണ്. അള്ളാഹുവിന് വേണ്ടി ത്യാഗപ്പെട്ട് പരിശുദ്ധമായ കഅബ പള്ളി പണിയുകയാ. ലോകത്തെ ഏറ്റവും വലിയ മഹോന്നതന്മാരായ രണ്ട് വ്യക്തികൾ, ഒരു വാപ്പായും ഒരു മോനും, പള്ളി പണിയാൻ വേണ്ടിയിട്ട് കല്ലിലേക്ക് കയറി നിന്നപ്പോ ആ കല്ലുയർന്നു പൊങ്ങി. ആ എല്ലാ സഹായങ്ങളും അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് വന്നു. അവസാനം അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് പരിശുദ്ധമായ കഅബ പണിഞ്ഞു തീർത്തു. ആ പരിശുദ്ധമായ കഅബ പണിഞ്ഞു തീർത്തിട്ട് കഷ്ടപ്പാടുകളിൽ നിന്ന്, നൊമ്പരക്കുടലിൽ നിന്ന് അവസാനം ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം ദുആ ചെയ്തതെന്താണ്? വഇദ് يرفع إبراهيم القواعد من البيت وإسماعيل ربنا تقبل منا إنك أنت السميع العليم. അവസാനമായി ദുആ ചെയ്തത് റബ്ബനാ തഖബ്ബൽ മിന്നാ, ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളുടെ തൗബ നീ കബൂലാക്കണേ അല്ലാ, നീ ഏറ്റവും അധികം കേൾക്കുന്നവനും അറിയുന്നവനുമാണല്ലോ അല്ലാ. എന്നിട്ട് അവിടെ പറയുന്നത് വജഅൽനാ മിനൽ മുസ്ലിമീന ലക്, നിന്നെ അനുസരിക്കുന്ന യഥാർത്ഥ മുസ്ലിമീങ്ങളിൽ ഞങ്ങൾ നീ പെടുത്തണേ അല്ലാ. വമിൻ ദുർരിയ്യത്തിനാ ഉമ്മത്തൻ മുസ്ലിമത്തൻ ലക, ഞങ്ങൾക്ക് പടച്ചവരെ എന്റെ സന്താന പരമ്പരകളെ മുഴുവൻ നിന്നെ അനുസരിക്കുന്ന യഥാർത്ഥ മുസ്ലിമീങ്ങളാക്കണേ അല്ലാ. ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തേട്ടം, ആ ദുആന്റെ പവർ നമ്മൾ മനസ്സിലാക്കണം. ആ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങനെ ദുആ ചെയ്യുന്നു, പടച്ചവനെ ഞങ്ങൾ നിസ്കാരം നിലനിർത്തുന്ന യഥാർത്ഥ മുസ്ലിമീങ്ങളാക്കണേ എന്ന്. നമ്മളൊക്കെ നിസ്കാരത്തിൽ നിന്ന് വിട്ടുപിരിഞ്ഞ് ജീവിക്കുന്നു. പരിശുദ്ധ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് അതിന് ആയത്തിലല്ല അള്ളാഹു പറയുന്നത്. സൂറത്ത് സാഫാത്തിന്റെ 103, 103, 104, 105, 106 ആയത്തുകളിൽ തന്നെ അള്ളാഹു പറയുന്നുണ്ട്, ഫലമ്മാ അസ്ലമാ വതല്ലഹു ലിൽജബീൻ, അവരെപ്പോഴോ മുസ്ലിമായി. യഥാർത്ഥത്തിൽ അള്ളാഹുവിനെ പൂർണ്ണമായും അനുസരിക്കാൻ അവർ തയ്യാറായി. വേദനയുടെ വിഷമങ്ങളുടെ വിജനമായ പ്രദേശത്ത് മുലപ്പാലിന്റെ ഗന്ധം മാറാത്ത മോള കാട്ടിച്ചിരിക്കുന്ന 100 കൊല്ലം കാത്തിരുന്ന് കിട്ടാതിരുന്ന് കിട്ടിയ തങ്കക്കുടത്തെയും തന്റെ പ്രിയതമയെയും വിട്ടുപോകാൻ കൽപ്പനയുണ്ടായപ്പോൾ എന്തിനേ എന്നൊരു ചോദ്യം പോലുമില്ലാതെ ഇബ്രാഹിം നബി അലൈഹിസ്സലാം അനുസരിച്ച വ്യക്തിയാണ് അദ്ദേഹം. അങ്ങനെയാണ് മുസ്ലിമായത്. അവർ അതുപോലെ തന്നെ അള്ളാഹുവിന്റെ കൽപ്പനയാണെന്നറിഞ്ഞപ്പോൾ ആ പാവം മുത്തുബീവി ഹാജറാ ഉമ്മ റളിയല്ലാഹു അൻഹ മറുത്തൊരക്ഷരം പറഞ്ഞിട്ടില്ല എന്ന് ചരിത്രം പറയുന്നുണ്ട്. അവസാനം ആ ആറ്റുനോറ്റ് കാത്തിരുന്ന കുഞ്ഞിളം പൈതലിന്റെ കണ്ടത്തിലേക്ക് കത്തിവെക്കാൻ നമുക്ക് പറയാൻ പ്രസംഗിക്കാൻ എളുപ്പമായിരിക്കാം, നമുക്ക് കേൾക്കാൻ കൗതുകമായിരിക്കാം, സന്തോഷകരമായിരിക്കാം. സ്വന്തം കുഞ്ഞിനെ അറുക്കാൻ വേണ്ടി കൊണ്ടുപോയതാ, സ്വന്തം കുഞ്ഞിനെ അറുക്കാൻ വേണ്ടി കൊണ്ടുപോയതാ, സ്വന്തം കുഞ്ഞിനെ അറുക്കാനല്ലാതെ വേറെ ഒന്നിനും വേണ്ടി കൊണ്ടുപോയതല്ല, അറുക്കാൻ വേണ്ടി കൊണ്ടുപോയതാ. അവസാനം അറുക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് അള്ളാഹു പറയുന്നത്, ഇപ്പോഴാണ് അവർ മുസ്ലിമായത്, ഇപ്പോഴാണ് അള്ളാഹുവിന്റെ കീഴ്പ്പെട്ടവരായത്. ഫലമ്മാ അസ്ലമാ, ആ മുസ്ലിം യഥാർത്ഥ മുസ്ലിമായപ്പോൾ, അവർ രണ്ടുപേരും മുസ്ലിമായപ്പോൾ വതല്ലഹു ലിൽ ജബീൻ, പൊന്നുമോനെ ധരിച്ചു കിടത്തി, കായും കാലും കെട്ടിയിട്ട് ചരിച്ചു കിടത്തിയിട്ട് ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം അറുക്കാൻ വേണ്ടി ഓടുന്ന രംഗമാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. യഥാർത്ഥ മുസ്ലിമായത് എപ്പോഴാണ്? ഫലമ്മാ അസ്ലമാ വതല്ലഹു ലിൽ وناديناه أي يا إبراهيم قد صدقت الرؤيا إنا كذلك نجزي المحسنين. സൂറത്ത് സാഫാത്തിൽ അല്ലാഹു പറയുകയാ, അപ്പോഴാണ് നാം അപ്പോഴേ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ വിളിച്ചു, അയ്യാ ഇബ്രാഹിം ഖദ് സദ്ദഖത റുഅ്യാ, സ്വപ്നം നീ സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ, അപ്രകാരമാണ് നന്മ ചെയ്യുന്ന ആളുകൾക്ക് പ്രതിഫലം നൽകുന്നതെന്ന് യഥാർത്ഥ മുസ്ലിമാവുക എന്നതാണ് ഈ പരിശുദ്ധമായ ഈദ് അൽ അദ്ഹ പ്രഭാഷണത്തിന്റെ എന്റെ സന്ദേശം എന്ന് പറയുന്നത്. പരിപൂർണ്ണ മുസ്ലിമായി അള്ളാഹുവിന്റെ ദീനനുസരിച്ച് 5 നേരം കൃത്യമായി നമസ്കരിക്കുന്ന, ഇബാദത്തുകൾ ചെയ്യുന്ന, സക്കാത്ത് കൊടുക്കുന്ന ഒരാൾ സക്കാത്ത് മാത്രം കൊടുക്കുന്നു, നിസ്കരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അയാളുടെ സക്കാത്ത് അള്ളാഹു സ്വീകരിക്കുന്നതല്ല എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല കാരണം പറഞ്ഞത് ഈ ആയത്താണ്. അഖീമുസ്സലാ വഅത്തു സക്കാ, അഖീമുസ്സലാ വഅത്തു സക്കാ, നിസ്കാരം നിലനിർത്തുക, സക്കാത്ത് കൊടു, രണ്ടും പരസ്പര പൂരകങ്ങളാണെന്ന് ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല എന്ന് പറയുകയാണ്. അങ്ങനെ നമ്മൾ സദഖകളും സക്കാത്തുകളും കൊടുക്കുന്നവരായി നമ്മൾ മാറണം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ വലാ യഹ്സബന്നല്ലദീന യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫളി ഹുവ ഖൈറൻ ലഹും, പിശുക്ക് കാണിച്ചു വെച്ചേക്കുന്ന ആളുകൾ ധരിച്ചു പോകേണ്ടതില്ല. വിശുദ്ധ ഖുർആനിന്റെ പ്രയോഗമാണ്, ഞാൻ പറയുന്ന പ്രയോഗമല്ല. വലാ യഹ്സബന്നല്ലദീന യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫളി, ധരിച്ചു പോകേണ്ടതില്ല, അവരങ്ങനെ ധരിച്ചു പോകേണ്ടതില്ല. ഹുവ ഖൈറൻ ലഹും, അതവർക്ക് നന്മയാണെന്ന്. ബൽ ഹുവ ശർറുൻ ലഹും, അതവർക്ക് തിന്മയാണ്, അതവർക്ക് തിന്മയാണ്. 60 ലക്ഷം ആശുപത്രിയിൽ ചെലവഴിച്ചിട്ടും രോഗം മാറാത്ത എത്ര എത്രയോ ആളുകളുണ്ട്. കിഡ്നി പേഷ്യന്റ് വന്നിട്ട് ഭർത്താവിന് വേണ്ടിയിട്ട് കിഡ്നി കൊടുത്തതാണ്. പക്ഷേ ഭർത്താവ് മരിച്ചുപോയി. കിഡ്നിക്ക് വേണ്ടിയിട്ട് സ്വന്തം ഭാര്യയാണ് കൊടുത്തത്. കിഡ്നി ഭർത്താവിന് വേണ്ടി കൊടുത്തത് സ്വന്തം ഭാര്യയാണ്. ഗൾഫിൽ ജീവിച്ചിരുന്ന മനുഷ്യനാണ്. പക്ഷേ ഭർത്താവിന് വേണ്ടി കിഡ്നി കൊടുത്തതാണ്. ഭാര്യയ്ക്ക് ഭയങ്കരമായ അസുഖങ്ങളായി. ഒറ്റ കിഡ്നി കൊണ്ട് ജീവിക്കാൻ വേണ്ടി പ്രയാസപ്പെടുന്ന ഭാര്യ മരുന്നുകളിലപ്പുറം മരുന്നുകളായിട്ട് ഭർത്താവിന്റെ ജീവിക്കുമ്പോൾ തന്നെ വീടും പറമ്പും മുഴുവനും വിറ്റതാണ്. 60 ലക്ഷത്തിന്റെ വീടും പറമ്പും വിറ്റിട്ട് അവസാനം വാടകയ്ക്ക് പോലും ഗത്യന്തരമില്ലാതെ സന്തോഷകരമായി ജീവിച്ചിരുന്ന ഒരു കുടുംബത്തിന്റെ 2-3 കൊല്ലങ്ങൾ കഴിഞ്ഞപ്പോഴുള്ള അവസ്ഥ, വാടകയ്ക്ക് പോലും ക്യാഷ് കൊടുക്കാനില്ലാത്ത എത്ര എത്രയോ ആളുകളായി ഉമ്മത്തെ, മുസ്ലിം ഉമ്മത്തെ നമ്മൾ ചിന്തിക്കണം. അള്ളാഹു എങ്ങാനും വിചാരിച്ചു കഴിഞ്ഞാൽ ഈ കാണുന്ന ആർഭാടങ്ങളെല്ലാം എപ്പോഴാണ് നിലയ്ക്കുന്നതെന്നറിയാൻ പറ്റുമോ? വമാ തദ്രീ നഫ്സും മാദാ തക്സിബു ഗദാ വമാ തദ്രീ നഫ്സും ബിഅയ്യി അർളിൻ തമൂത്. നാളെ എപ്പോഴാണ് മരിക്കുന്നതെന്ന് ആർക്കെങ്കിലും അറിയാൻ പറ്റുമോ? നാളെ എപ്പോഴാണ് മരിക്കുന്നതെന്ന് ലോകത്ത് നാളെ എന്താണ് ഞാൻ ഓരോരുത്തരെ സ്ഥിതി ചെയ്യാൻ പോകുന്നതെന്ന് ആർക്കെങ്കിലും അറിയാൻ പറ്റുമോ? വിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഗൾഫിലേക്ക് പോവാൻ നിർബന്ധിച്ച് ഗൾഫിലേക്ക് വിട്ടതാണ്. ഒരാഴ്ചയ്ക്ക് അപ്പം തിരിച്ചു വന്നു.
ഷാനവാസ് എന്ന് പറയുന്നത് എനിക്കറിയാവുന്നൊരു പയ്യനാണ് ഞാൻ പറയുന്നത്. അവൻ ഗൾഫിൽ പോയിട്ട് ഒരാഴ്ചക്ക് തിരിച്ചു, എനിക്ക് വയ്യ, എനിക്ക് പറ്റത്തില്ല, എനിക്ക് ഒരു കാരണവശാലും പറ്റില്ല, എനിക്ക് പോകാൻ പറ്റത്തില്ല എന്ന് അലറി വിളിച്ചവൻ കരഞ്ഞു. അവസാനം എങ്ങനെയോ ബന്ധുക്കളെല്ലാം കൂടെ ഭയങ്കരമായി കമ്പൽ ചെയ്തു, അവനെ നിർബന്ധിപ്പിച്ചു, എങ്ങനെയെങ്കിലും പോയാൽ പറ്റത്തില്ല, നീ ഇവിടെ നിന്നിട്ട് പറ്റത്തില്ല എന്ന് പറഞ്ഞ അവസാനം അവൻ പോയി. രണ്ടാമത്തെ ദിവസം അവൻ ആക്സിഡന്റ് നടക്കുന്നു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അവൻ മരണപ്പെട്ടു പോയി. വാപ്പാക്കും ഉമ്മാക്കുമുണ്ട ഒരൊറ്റ മകൻ അതിനു മുമ്പേ ഇതുപോലൊരു ആക്സിഡന്റിൽ ഇവിടെ വെച്ച് മരണപ്പെട്ടിരുന്നു. രണ്ടാമത്തെ മകൻ ഗൾഫിലേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് അവസാനം തള്ളിവിട്ടതാണ്. ആ ഉമ്മാക്കുള്ള വിഷമം വർഷങ്ങൾ കഴിഞ്ഞ് മാറിയില്ല എന്ന് എനിക്കറിയാവുന്ന സംഭവമാണ് ഞാൻ ഈ പറയുന്നത്. മുസ്ലിമേ, വമാ തദ്രീ നഫ്സും മാദാ തക്സിബു ഗദാ വമാ തദ്രീ നഫ്സും ബിഅയ്യി അർദിൻ തമൂത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം പൂർണ്ണമായ മുസ്ലിമായി, പൂർണ്ണമായ മുസ്ലിമായി. എന്നിട്ടും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ ദുആ എന്താണ്? പരിശുദ്ധമായ കഅബ പണിയുക എന്ന നന്മ ചെയ്തിട്ടുള്ള ദുആ അല്ലാഹു കബൂലാക്കാതിരിക്കുന്നത് എങ്ങനെയാ? പരിശുദ്ധമായ ഒരു നന്മ ചെയ്തിട്ട്, ഏതൊരു നന്മ ചെയ്തിട്ടാണെങ്കിലും അതിനുശേഷമുള്ള ദുആയ്ക്ക് ഇജാബത്തുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണല്ലോ. കരുവാപ്പള്ളി പണിയണം ഇൻഷാ അല്ലാഹ്. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പള്ളിക്ക് പണിഞ്ഞതിന് ശേഷം അല്ലാഹുവിനോട് കൈ ഉയർത്തി കരഞ്ഞ് ദുആ ഇരക്കണം. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ കഅബ പണിഞ്ഞുള്ള ദുആയ്ക്ക് ഇജാബത്ത് കിട്ടാതിരിക്കുമോ? രണ്ട് ഒരു വാപ്പായും ഒരു മകനും നിന്ന് കഷ്ടപ്പെട്ട് പണിഞ്ഞുണ്ടാക്കിയിട്ട് ഇബ്രാഹിം ഖവാഇദ് മിനൽ ബൈത്ത് വഇസ്മാഈൽ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. അതിനുശേഷമുള്ള ദുആ വജഅൽനാ മുസ്ലിമൈന ലക വമിൻ ദുർരിയ്യതിനാ ഉമ്മത്തൻ മുസ്ലിമത്തൻ ലക. നിന്റെ മക്കളെ, എന്റെ മക്കളെ മുസ്ലിമാക്കണേ അല്ലാഹ്, നിനക്കനുസരണയുള്ള മുസ്ലിമാക്കണേ അല്ലാഹ്. ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹിസ്സലാത്തു വസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സന്താന പരമ്പരയിൽ, ഇസ്ഹാഖ് നബിയുടെ സന്താന പരമ്പരയിലാണ് പതിനായിരക്കണക്കിന് പ്രവാചകന്മാർ വന്നു പോയിട്ടുള്ളത്. ആ ദുആഇന്റെ ഫലം എത്ര വലുതാ! ആ പരിശുദ്ധമായ ബഹുമാനപ്പെട്ട ഇസ്ഹാഖ് നബിയുടെ മക്കളിൽ നിന്നാണ് പതിനായിരക്കണക്കിന് പ്രവാചകന്മാർ വന്നു പോയത്. ആ ഇബ്രാഹിം നബിയുടെ മറ്റൊരു മകനായ ഇസ്മായിൽ നബിയിൽ നിന്നാണ് ആദരവായ മുത്തുനബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നു പോയത്. അതിനുശേഷമുള്ള അവരുടെ കുടുംബ പരമ്പരയായ അഹ്ലുബൈത്ത് മുഴുവനും വന്നു പോയത്. ആ ദുആയ്ക്കുള്ള ഫലമെന്താ? അല്ലാഹു തആല മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എത്രയെത്രയോ മക്കളാണ് തൂങ്ങി മരിക്കുന്ന കാലഘട്ടത്തിലാണ് മുഅ്മിനീങ്ങളെ ഷാഹിദ് എന്ന് പറയുന്ന ഒരു പയ്യൻ, കോഴിക്കോടുകാരനായ ഒരു പയ്യൻ തൂങ്ങി മരിച്ചിട്ട് ഒരുപാട് നാളൊന്നുമായില്ല. 10 വയസ്സ് മാത്രം പ്രായമുള്ള പയ്യനാ.
സ്കൂളിൽ മദ്രസയിൽ നിന്ന് വന്നിട്ട് സ്കൂളിലേക്ക് പോകുന്നതിനിടയിൽ മൊബൈൽ കൊടുക്കാത്തതിന്റെ ദേഷ്യത്തിൽ നിങ്ങളൊക്കെ പത്രങ്ങളിൽ വായിച്ചതായിരിക്കാം. അവൻ കയറെടുത്ത് തൂങ്ങിച്ചത്തതാണ്. എങ്ങനെയാണ് ഇതൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് പറ്റുക? ആഖിർ സമാനിന്റെ ഫിത്നകൾ കൂടി കൂടി വരുന്ന കാലഘട്ടങ്ങളിലാണ് അള്ളാഹു നമ്മുടെ മക്കൾമാർക്കൊക്കെ നല്ല ബുദ്ധി അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രാവെന്നില്ലാതെ പകലെന്നില്ലാതെ ആ പഴ ഒരുപാട് അധ്വാനിച്ച് നമ്മളെയൊക്കെ ഭാര്യമാര് രാവെന്നില്ലാതെ പകലെന്നില്ലാതെ മക്കളുമാർക്ക് തേച്ചു കൊടുത്ത്, സ്കൂളിന്റെ വസ്ത്രങ്ങൾ തേച്ചു കൊടുത്ത്, ആ മക്കളുമാർക്ക് ആഹാരമുണ്ടാക്കി ഉച്ചക്കത്തേക്കുള്ള ടിഫിൻ ശരിയാക്കി എത്രമാത്രം പാടുപെട്ട് പ്രയാസപ്പെട്ടിട്ടാണ് അവസാനം ആ പൊന്നു മക്കളെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴും അവർ അവരുടെ കലുഷങ്ങൾ, അവരുടെ ശകാരങ്ങൾ, ഉമ്മയെ ചീത്ത വിളിക്കുന്നത് പോലും അപ്പമാരായ നമ്മളോട് പറയാറില്ല. അള്ളാഹു നമ്മുടെ ഇണകൾക്കൊക്കെ ഏറ്റവും നല്ല തൗഫീഖും നല്ല ഖൈറും ബറക്കത്തും ആഫിയത്തും സിഹത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുഅ്മിനീങ്ങളെ അതുകൊണ്ട് പൂർണ്ണമായ മുസ്ലിമീങ്ങളാകണം. നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. യഥാർത്ഥ നന്മയുള്ള ആളുകളായി മാറാൻ വേണ്ടി, ആഖിർ സമാനിന്റെ ഫിത്നകളിൽ പെടാതിരിക്കാൻ വേണ്ടി കാര്യമായി ദുആ ഇരക്കണം. റമദാൻ കഴിഞ്ഞിട്ട് പോലും ആ ദുആയ്ക്ക് ഇജാബത്ത് കിട്ടിയില്ല എങ്കിൽ അതിന്റെ അവസാനത്തെ ഘട്ടമാണ് ഇന്നത്തെ ദിവസം ദുആ ഇരക്കുക എന്ന് പറയുന്നത്. ലോകത്തുള്ള പരകോടി ഹജ്ജ് ലക്ഷക്കണക്കിന് ഹാജിമാര് പരിശുദ്ധമായ കഅബത്തിലും മറ്റുള്ള ഭാഗങ്ങളിലുമായി മിനയിലുമായി കഴിയുന്ന ഈ സമയങ്ങളിൽ, ജംറകളിൽ കല്ലെറിയുന്ന സമയങ്ങളിൽ അള്ളാഹു ഇവിടുന്ന് പോയ ഉമ്മമാർക്ക്, ഇവിടുന്ന് പോയ ഹാജിമാർക്ക് അള്ളാഹു എല്ലാവിധ ഖൈറും ബറക്കത്തും ആഫിയത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പലരും ദുആ വസിയത്ത് ചെയ്തിരുന്നു. ഒരു യൂറോപ്പിലേക്ക് പോയ ഒരു പയ്യൻ, ആ പയ്യൻ ഇന്നലെ എങ്ങാണ്ട് പോയെന്ന് പറഞ്ഞു. ഒരുപാട് കഷ്ടപ്പാടുകളാണ്, ബുദ്ധിമുട്ടുകളാണ്, ജോലികൾക്ക് വേണ്ടി അത്രയാണ്. അള്ളാഹുവേ നീ ഖൈറിലാക്കണേ റഹ്മാനെ, അള്ളാഹുവേ നീ സന്തോഷത്തിലാക്കണേ അല്ലാഹ്. ഞങ്ങളെ ആരെ